കേരളം കണ്ട ക്രൂരമായ ഒരു കൊലപാതകത്തെ ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ് ഡിസംബർ ഒന്ന്. യുവമോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ അദ്ദേഹം ജോലി ചെയ്യുന്ന യു പി സ്കൂളിലെത്തി ക്ലാസ് മുറിയിൽ കയറി സ്വന്തം വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് വെട്ടി നുറുക്കിയ സംഭവം നടന്നിട്ട് ഈ ഡിസംബർ ഒന്നിന് ഇരുപത്തഞ്ച് വർഷം തികയുകയാണ്. കണ്ണൂരിലെ സി പി എം പാർട്ടി ഗ്രാമമായ പാനൂരിലാണ് ജയകൃഷ്ണൻ മാസ്റ്റർ ജോലി ചെയ്തിരുന്ന East Mokeri U P school. പൊതുവെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും നല്ല ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു ജയകൃഷ്ണൻ മാസ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ ഒന്നിന് ആ വിദ്യാലയത്തിൽ അന്ന് ആറാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കുട്ടികളുടെ മുന്നിലിട്ടാണ് സി പി എം പ്രവർത്തകർ ജയകൃഷ്ണനെ വെട്ടിനുറുക്കിയത്. മൃതദേഹത്തോട് പോലും അനാദരവ് കാട്ടുന്ന രീതിയിൽ കൊല നടത്തിയവർ പെരുമാറിയതായും പറയുന്നുണ്ട്. ആ കാഴ്ചക്ക് ദൃക്സാക്ഷികളായ പതിനാറ് കുട്ടികൾ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു. അവരുടെ മാനസിക നില ഇന്നും ശരിയായിട്ടില്ല എന്നാണ് പറയുന്നത്. അന്നത്തെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പാനൂർ സ്വദേശി ഷെസീന കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തിരുന്നു. വിട്ടുമാറാത്ത മാനസിക സമ്മർദ്ദം മൂലമാണ് ഷെസീന ജീവൻ ഒടുക്കിയതെന്നാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഹരിദാസ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിസംബർ ഒന്നിന് മൊകേരി ഈസ്റ്റ് യു പി സ്കൂളിലെ ആറ് ബി ക്ലാസ് മുറിയിൽ കയറി അക്രമി സംഘം കെ ടി ജയകൃഷ്ണനെ വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ ആദ്യ ബെഞ്ചിലിരിക്കുകയായിരുന്നു ഷെസീന. ആ സംഭവത്തെക്കുറിച്ച് ബന്ധുക്കൾ പറയുന്നത് ഇങ്ങനെയാണ്. ഷെസീനയുടെ യൂണിഫോമിലും പുസ്തകത്തിലും ചോരത്തുള്ളികൾ തെറിച്ചു വീണിരുന്നു. നിലവിളിച്ചുകൊണ്ട് അന്ന് വീട്ടിലേക്ക് ഓടിക്കയറി വരുമ്പോൾ വീട്ടിൽ നിന്ന് മാത്രമല്ല പേടിപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്നും പിന്നീട് പുറത്തിറങ്ങാൻ അവൾ ഏറെ കാലമെടുത്തു. പിന്നീട് അവൾ സ്കൂളിൽ പോയതേയില്ല. മൊകേരി രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർത്തെങ്കിലും പഠനം തുടരാൻ കഴിഞ്ഞില്ല. ആൾക്കൂട്ടത്തെ കാണുമ്പോഴുള്ള ഭയമായിരുന്നു പ്രധാന കാരണം. അപകട വാർത്തകൾ അറിയണ്ട, ആംബുലൻസിന്റെ ശബ്ദം സഹിക്കാനാവില്ല, ഉത്സവപ്പറമ്പുകളിലോ കല്യാണ വീട്ടിലോ പോവില്ല. തുടർച്ചയായ കൗൺസിലിങ്ങിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പ്രൈവറ്റായാണ് അവൾ എസ് എസ് എൽ സി പാസ്സായത്. പിന്നീട് ബിരുദം നേടിയ ശേഷം കമ്പ്യൂട്ടറിൽ പരിശീലനം നേടി. മൂന്ന് വർഷമായി വില്ലേജ് ഓഫീസിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയായിരുന്നു. വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചെങ്കിലും അതിനെ സമ്മതിച്ചില്ല. വാർഷിക ദിനത്തിൽ കെ ടി ജയകൃഷ്ണന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്നതിനെ ഷെസീന അങ്ങേയറ്റം എതിർത്തിരുന്നു. മരിക്കണമെന്ന് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. തന്റെ ക്ലാസ്സിലെ അധ്യാപകന്റെ കൊലപാതകത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഷെസീന ഒരിക്കലും മുക്തമായിരുന്നില്ല. കൊലപാതകത്തിന് സാക്ഷിയായതിനു ശേഷം ഷെസീനക്ക് വിഷാദരോഗം ബാധിച്ചുവെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ മൊഴി നൽകിയതായി പാനൂർ പോലീസും പറയുന്നു. ജീവിതം മടുത്തിട്ടാണ് ആത്മഹത്യ ചെയ്തതെന്നും മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ലെന്നും ഷെസീനയുടെ മരണമൊഴിയിലുണ്ടെന്നും പോലീസ് പറഞ്ഞിരുന്നു. ഷെസീനയുടെ പോസ്റ്റ്മോർട്ടം നിർവഹിച്ച കോഴിക്കോട് മെഡിക്കൽ കോളേജ് സംഘത്തിലെ അംഗവും ഫോറൻസിക് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ ടി എം പ്രജിത്തിന്റെ വാക്കുകളും ഇത് ശരിവെക്കുന്നുണ്ട്. മുപ്പത്തിനാല് വയസ്സുള്ള സ്ത്രീ ആത്മഹത്യ ചെയ്തു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ അതിന്റെ കാരണം തിരക്കിയിരുന്നു. ആ കുട്ടിക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് ആദ്യം ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ മറ്റ് ബന്ധുക്കൾക്കൊന്നും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ക്ലാസ് മുറിയിലെ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. സംഭവം നടന്ന് ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിരുന്നു. ഈ കാലം വരെയും കുട്ടി ആ സംഭവത്തിന്റെ ട്രോമയിൽ നിൽക്കുകയാണ്. സാധാരണ ഇത്തരം ഡിസോർഡർ ഉള്ളവർ ഇടയ്ക്ക് സാധാരണ മാനസിക നിലയിലേക്ക് വരാറുണ്ട്. എന്നാൽ ഷെസീനയുടെ കാര്യത്തിൽ അങ്ങനെയും ഉണ്ടായിട്ടില്ലെന്നാണ് ഡോക്ടർ പറയുന്നു. ആ സംഭവത്തിൽ അന്നേ ദിവസം അതേ ക്ലാസ്സിലുണ്ടായിരുന്ന പകുതി പേരും മാനസികമായി പ്രശ്നത്തിലാണെന്നാണ് അറിയുന്നത്. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന മാനസിക രോഗമായിരുന്നു ഇവരെ ബാധിച്ചത്. രാഷ്ട്രീയ കേരളം രക്തനിറത്തിൽ അടയാളപ്പെടുത്തുന്ന ഇടമാണ് കണ്ണൂർ. ഏത് നിമിഷവും ആളിപ്പടരാവുന്ന രാഷ്ട്രീയ പകയുടെ കനൽ എരിയുന്ന സ്ഥലം. അമ്പത് വർഷത്തിനിടെ കണ്ണൂർ ജില്ലയിൽ മാത്രം ഇരുന്നൂറ്റി മുപ്പതോളം രാഷ്ട്രീയ പ്രവർത്തകരുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. നഷ്ടക്കണക്കുകളിൽ മുൻപിൽ സി പി എമ്മും B J P R S എസുമാണെങ്കിലും കോൺഗ്രസും മുസ്ലിം ലീഗും എൻ ഡി എഫും എല്ലാം ആ പട്ടികയിലുണ്ട്. അപൂർവം സന്ദർഭങ്ങളിൽ നേതാക്കൾക്ക് നേരെ കൊലക്കത്തി ഉയർന്നത് ഒഴിച്ചാൽ മരിച്ചു വീണതിൽ അധികവും സാധാരണ പാർട്ടി പ്രവർത്തകരാണ്. എഴുപതുകളിലെ തലശ്ശേരി കലാപത്തോടെ കൊല്ലപ്പെട്ട യു കെ കുഞ്ഞിരാമനായിരുന്നു കണ്ണൂരിൽ സി പി എമ്മിന്റെ അറിയപ്പെട്ട ആദ്യത്തെ രക്തസാക്ഷി. ആ കേസിൽ പ്രതിസ്ഥാനത്ത് ആർ എസ് എസും വന്നിരുന്നു. കലാപത്തിന് പിന്നാലെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ രാഷ്ട്രീയ വൈരാഗ്യം രൂക്ഷമായി. പിന്നീട് എഴുപത് എൺപത് കാലഘട്ടത്തിൽ സി പി എം കോൺഗ്രസ് സംഘർഷത്തിനാണ് ജില്ല സാക്ഷ്യം വഹിച്ചത്. കെ സുധാകരൻ എന്ന നേതാവിന് കീഴിൽ കോൺഗ്രസും ശക്തി പ്രാപിച്ചതോടെ ജില്ലയിൽ ഭീതി പടരുകയായിരുന്നു. തൊണ്ണൂറുകളിൽ കോൺഗ്രസിന്റെ സ്ഥാനത്തേക്ക് വീണ്ടും ആർ എസ് എസ് കയറി വന്നു. ചോരക്ക് ചോര എന്ന നിലപാടിലേക്ക് ഇരുകൂട്ടരും എത്തിയതോടെ C P M R S S B J P സംഘർഷങ്ങൾ തുടർക്കഥയായി. വീട് ആക്രമിച്ച് ബന്ധുക്കളുടെ കൺമുന്നിലിട്ട് വെട്ടിത്തീർക്കുന്ന പുതിയ കണ്ണൂർ സ്റ്റൈലിന് തുടക്കമിട്ടത് സുധീഷ് വധത്തോടെയാണ്. പിന്നീട് രാമചന്ദ്രന്റെയും ധനരാജിന്റെയും വീട് കയറി നടപ്പാക്കിയതും ഇതേ കാട്ടുനീതി ആയിരുന്നു. എന്തായാലും ബി ജെ പി തുടർച്ചയായി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയതോടെ B J P R S S പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കുറഞ്ഞു എന്നതൊരു സത്യമാണ്. അടിച്ചാൽ ബി ജെ പിയും തിരിച്ചടിക്കും എന്ന വ്യക്തമായ സൂചന അവർ നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂരും പൊതുവെ ശാന്തമായി മാറി. തർക്കങ്ങളും വാഗ്വാദങ്ങളും ഇപ്പോഴും ഉണ്ടെങ്കിലും ചോരക്ക് ചോര എന്ന ആ പഴയ കിരാതമായ കാലത്തിൽ നിന്ന് കണ്ണൂരും ഏറെ ദൂരം മുന്നോട്ട് വന്നിരിക്കുകയാണ്.